നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ബ്രേക്കിംഗ് ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. കുടിവെള്ളം ഉറപ്പ്, ബിന്ദുവിന്റെ കണ്ണീർ മായ്ച്ച് മന്ത്രി. മഴവെള്ളം ശേഖരിച്ചാണ് വീട്ടിലെ കാര്യങ്ങളെല്ലാം നടത്തുന്നത്. കുടിവെള്ളം പുറത്തുനിന്ന് വാങ്ങും. വലിയ ചിലവാണ്. കുടിവെള്ളം കിട്ടാൻ സൗകര്യമൊരുക്കണം. മന്ത്രി എം ബി രാജേഷിന് മുന്നിൽ വിതുമ്പിയ അമ്മ ബിന്ദുവിന്റെ കണ്ണുകൾ ഭിന്നശേഷിക്കാരനായ മകൻ കിരൺ തുടച്ചു. അമ്മ മാത്രം അറിയുന്ന ഭാഷയിൽ കരയരുതെന്ന് വിലക്കി. ഇത് കണ്ട് സദസ്സിലേക്ക് മന്ത്രി ഇറങ്ങി വന്നു. വിങ്ങിപ്പൊട്ടിയ ബിന്ദുവിനെ തോളിൽ തട്ടി ആശ്വസിപ്പിച്ച് പരാതി കേട്ടു. പിന്നീട് ഫയലിൽ മന്ത്രി എഴുതി, താൽക്കാലിക നമ്പർ അനുവദിക്കുക. കുടിവെള്ള കണക്ഷന് വീട്ടു നമ്പറിനായി എത്തിയ കിടങ്ങറ കിരൺ ഭവനിൽ ബിന്ദു സജീവിന്റെ പരാതിയിലാണ് പച്ചമഷിയാൽ ചുവപ്പ് നാടയിലെ തടസ്സങ്ങളെ മായ്ച്ചത്. ഉടമസ്ഥാവകാശ സർട്ടിഫിക്കറ്റും തദ്ദേശ അദാലത്തിൽ കൈമാറി. ഈ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചാൽ കുടിവെള്ള കണക്ഷൻ ലഭിക്കും. മസ്കുലാർ ഡിസ്ട്രോഫി ബാധിച്ച് ഭർത്താവ് സജീവ് രണ്ടു വർഷം മുമ്പ് മരിച്ചു. രാമങ്കരി ബ്രില്യൻസ് ട്യൂട്ടോറിയൽ കോളേജിൽ അധ്യാപികയായിരുന്ന ബിന്ദുവിന് വിദ്യാർത്ഥികളും സഹപ്രവർത്തകരും വാങ്ങി നൽകിയ ഭൂമിയിൽ തയ്യാറാക്കിയ ഷെഡിലാണ് താമസം. ഇതിനൊപ്പം ട്യൂഷൻ സെന്ററും ചെറിയ കച്ചവട സ്ഥാപനവും നടത്തുന്നു. വേനലാകുമ്പോൾ പണം കൊടുത്ത് വെള്ളം വാങ്ങണം. മകന്റെ ചികിത്സയ്ക്കും ചെലവിനുമൊന്നും വരുമാനം തികയാത്ത അവസ്ഥ. സാങ്കേതിക നിയമപരമായ തടസ്സങ്ങൾ മൂലം പഞ്ചായത്തിൽ നിന്ന് നമ്പർ കിട്ടില്ലെന്നതായിരുന്നു പ്രധാന തടസ്സം. വ്യത്യസ്ത ഉപയോഗത്തിനുള്ള കെട്ടിടമായതിനാൽ താൽക്കാലിക നമ്പറിനും വ്യവസ്ഥയില്ല. ഈ തടസ്സങ്ങളെയെല്ലാം നീക്കിയാണ് ബിന്ദുവിന്റെ കണ്ണീർ തുടച്ചത്. കുടിവെള്ളമായെങ്കിലും ഷെഡിന് പകരം വീടെന്ന സ്വപ്നത്തിനായി ഇനിയും കാത്തിരിക്കണം. ലൈഫ് പദ്ധതിയിൽ അപേക്ഷ നൽകിയ ശേഷമാണ് സ്വന്തമായി ഭൂമിയായത്. ഭൂരഹിതരുടെ ലിസ്റ്റിലാണ് നിലവിലുള്ളത്.